ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈ സ്നേക്ക് പ്ലാന്റിനെയൊക്കെ ഒന്ന് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മദർ പ്ലാന്റ് ആണ്. ഈ മദർ പ്ലാന്റിൻ്റെ ഈ സ്റ്റെമ്മിൽ നിന്ന് ഞാൻ കട്ട് ചെയ്താണ് ഈ കാണുന്ന പോട്ടിലേക്ക് ഞാൻ മാറ്റി നട്ടത്. അപ്പോൾ അതിൽ നിന്ന് അതേ പുതിയ തൈകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇതൊക്കെ മാറ്റി ചെറിയ ചെറിയ പോട്ടിലേക്ക് ഞാൻ മാറ്റാൻ പോണേണ്. ഇപ്പോൾ കൽപ്പൊടിയും ചാണകപ്പൊടിയും കൂടി ഞാൻ മിക്സ് ചെയ്തെടുത്തേക്കണേണ്. പക്ഷേ ഇത് മാറ്റുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് വലിച്ചെടുത്താൽ അതിൻ്റെ ആ വേരുകളൊക്കെ കട്ടായി പോകും. ചെറുതായിട്ടൊന്ന് പൊക്കിയെടുക്കണം. ഇതിപ്പോൾ മണ്ണ് ചെറുതായിട്ട് ഇങ്ങനെ എളുപ്പമുള്ള മണ്ണായത് കാരണം പെട്ടെന്ന് ഇങ്ങോട്ട് പോരും. snake plant പണ്ടൊക്കെ നമുക്ക് പാടത്തൊക്കെ പറമ്പിലൊക്കെ കുറേ കണ്ടുവന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ എല്ലാവരും വീടുകളിലൊക്കെ പല തരത്തിലുള്ള സ്നേക്ക് പ്ലാന്റ്സ് നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നല്ല ഹൈറ്റ് വെച്ച് പോകുന്നൊരു snake plant ആണ്. കണ്ടോ, നല്ല വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ തൈ മാത്രം നമുക്ക് മതി. പിന്നെ നമ്മൾ നട്ട ആ സ്റ്റെമ്മിൻ്റെ നമുക്കതിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അതുപോലെ മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ഞാൻ ഇതിൽ നിന്ന് ഇളക്കി എടുക്കാൻ വേണ്ടി പോകേണ്ടത് മൂന്ന് പോട്ടിലാക്കി വെക്കാനാണ് കേട്ടോ. ആ ചെറിയ തൈ മാത്രം അതിൽ വെക്കണേനെ. അപ്പോൾ ഈ സ്നേക്ക് പ്ലാന്റിന് കുറേ ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയണത്. കാരണം ഇതിങ്ങനെ ഓക്സിജൻ പുറത്തേക്ക് വിടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ റൂമിലൊക്കെ ഇത് നട്ട് ചട്ടിയിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നല്ല പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഉണ്ടെന്നാണ് പറയണത്. എനിക്കത് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. ഏതായാലും ഞാൻ വീടിൻ്റെ അകത്തൊക്കെ ഈ പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്നെണ്ണം മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം നട്ട ആ സ്റ്റെം എടുത്ത് ഞാൻ അതിൽ തന്നെ കുത്തി വെച്ചു. ഇനി ഇതിൽ നിന്ന് പുതിയ തൈകൾ വരുമോന്നൊന്ന് നോക്കാം എന്ന് വിചാരിച്ച് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് മൂന്ന് പോട്ടിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ വലുതായി കഴിയുമ്പോഴേക്കും ഒരു യെല്ലോ ഷെയ്ഡിലുള്ള ഒരു ലൈൻ വരും കേട്ടോ. പല തരത്തിലുള്ള സ്നേക്ക് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ 2-3 തരത്തിലുള്ള snake plant ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഞാൻ സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.